കേരളത്തിന്റെ റെയിൽവേ വികസന ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലായ മൂന്നാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിലെ സ്വീകരണ ചടങ്ങ് ഒരു MLA-യുടെ സാന്നിധ്യം കാരണം കടുത്ത രാഷ്ട്രീയ പ്രതിഷേധത്തിന് വേദിയായി. ലൈംഗികാരോപണം നേരിടുന്ന പാലക്കാട് MLA Rahul Mamkootathil പരിപാടിയിൽ പങ്കെടുത്തതിൽ പ്രതിഷേധിച്ച് BJP നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ ചടങ്ങ് ബഹിഷ്കരിച്ചതോടെയാണ് പാലക്കാട്ടെ രാഷ്ട്രീയ രംഗം ചൂടുപിടിച്ചത്. ഇന്ന് രാവിലെയാണ് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസിന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ അധികൃതർ സ്വീകരണമൊരുക്കിയത്. കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഭാഗമായുള്ള ഈ സ്വീകരണ ചടങ്ങിൽ സ്വാഭാവികമായും പ്രാദേശിക ജനപ്രതിനിധികളുടെയും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെയും സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ സഹപ്രവർത്തകരുമായി വേദിയിലേക്ക് എത്തിയതോടെ BJPയുടെ നിലപാട് വ്യക്തമായി. BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ മുതിർന്ന നേതാവായ C Krishnakumar ഉൾപ്പെടെയുള്ള BJP പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സാന്നിധ്യത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ചടങ്ങിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. ലൈംഗികാരോപണം നേരിടുന്ന ഒരു ജനപ്രതിനിധിയുമായി വേദി പങ്കിടാനാവില്ലെന്ന BJPയുടെ രാഷ്ട്രീയ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുന്നതായിരുന്നു ഈ കൂട്ട ബഹിഷ്കരണം. ഞങ്ങൾ ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. ലൈംഗികാരോപണം നേരിടുന്ന ഒരാളുമായി ഒരു പൊതുവേദി പങ്കിടുന്നത് ധാർമ്മികമായി ശരിയല്ല. അതുകൊണ്ടാണ് ഈ സ്വീകരണ ചടങ്ങിൽ നിന്നും ഞങ്ങൾ ബഹിഷ്കരിച്ചതെന്നും BJP നേതാക്കൾ നിലപാട് വ്യക്തമാക്കി. വന്ദേ ഭാരത് സ്വീകരണ ചടങ്ങിന് തൊട്ടു മുമ്പുള്ള ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പൊതുവേദിയിലെ സാന്നിധ്യം വലിയ വിവാദമായിരുന്നു. സംസ്ഥാന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് മന്ത്രിമാരായ V ശിവൻകുട്ടിക്കും MP രാജേഷിനുമൊപ്പം രാഹുൽ വേദി പങ്കിട്ടത്. മന്ത്രി MP Rajesh അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനിടെയായിരുന്നു രാഹുലിന്റെ വേദിയിലേക്കുള്ള കടന്നുവരവ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാലക്കാട് നഗരസഭയിലെ BJP കൗൺസിലറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ മിനി കൃഷ്ണകുമാർ വേദിയിൽ നിന്നും ഉടൻ ഇറങ്ങിപ്പോയി. ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്ന ജനപ്രതിനിധി വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് രാഹുലിനെതിരായ പ്രതിഷേധത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തുടക്കത്തിൽ സ്വാഗത സംഘം രൂപവൽക്കരണ യോഗത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നുവെങ്കിലും ഔദ്യോഗിക ക്ഷണപ്രകാരം അദ്ദേഹം ചടങ്ങിൽ പങ്കെടുത്തതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ഈ രണ്ട് സംഭവങ്ങളും കൂട്ടിവായിക്കുമ്പോൾ ലൈംഗികാരോപണത്തിൽ ഉൾപ്പെട്ട ഒരു MLA ഔദ്യോഗിക പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നതിനെതിരായ ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് പാലക്കാട് സാക്ഷ്യം വഹിക്കുന്നത്. BJPയുടെ ഭാഗത്തു നിന്നുള്ള ഈ ബഹിഷ്കരണം കേവലം ഒരു പ്രാദേശിക പ്രതിഷേധത്തിനപ്പുറം രാഷ്ട്രീയ ധാർമ്മികത എന്ന വിഷയത്തിൽ ഒരു ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. ഒരു ജനപ്രതിനിധിക്കെതിരെ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ അത് തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അത്തരം വ്യക്തികൾ ഔദ്യോഗിക വേദികളിൽ പങ്കെടുക്കുന്നതിനെ എങ്ങനെ കാണണമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഈ സംഭവങ്ങൾ തുറന്നുവിടുന്നത്. നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മണ്ഡലത്തിലെ മറ്റു പരിപാടികളിൽ BJP DYFI പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിക്കുകയും അദ്ദേഹത്തെ തടയുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തങ്ങളുടെ രാഷ്ട്രീയ എതിരാളിയായ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാനുള്ള BJPയുടെ വ്യക്തമായ തീരുമാനമാണ് ഈ കൂട്ട ബഹിഷ്കരണത്തിലൂടെ വെളിപ്പെടുന്നത്. സംസ്ഥാനത്തെ ഭരണകക്ഷിയിലെ മന്ത്രിമാർ ആരോപണ വിധേയനായ ഒരു MLA-യുമായി വേദി പങ്കിടുമ്പോൾ അതേ വേദിയിൽ നിന്നും പ്രതിപക്ഷ പാർട്ടിയുടെ പ്രതിനിധി ഇറങ്ങിപ്പോകുന്നത് കേരള രാഷ്ട്രീയത്തിലെ പുതിയ ധ്രുവീകരണത്തിന്റെ സൂചനകളാണ് നൽകുന്നത്. ഈ വിവാദങ്ങൾക്കിടയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുരംഗത്തും ഔദ്യോഗിക പരിപാടികളിലും സജീവമായി തുടരുന്നത് വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിയൊരുക്കിയേക്കാം.